Hi everyone. ഒരിക്കൽ മുത്തുമാലയിട്ട് മുത്തുമാല വിറ്റ് നടന്ന ഒരു സുന്ദരിയായ പെൺകുട്ടിയെ ഇന്ന് അതുക്കും മേലെ വർണ്ണമാല്യങ്ങളും ഡയമണ്ടുകളും ഇട്ട് സ്വീകരിക്കുന്നത് കാണാൻ എന്ത് രസമാണല്ലേ? ഇതാരെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി കാണുമല്ലോ. Yes, Monalisa Bhonsle, the 16-year-old girl from Indore, Madhya Pradesh in India. ഈ മൊണാലിസയെ മൊണാലിസയുടെ പേരൻസ് പണ്ട് തന്നെ അറിഞ്ഞുകൊണ്ടാണ് ആ പേര് കൊടുത്തത്. എന്താണെന്നല്ലേ? അവളുടെ സ്ട്രൈക്കിംഗ് ഫീച്ചേഴ്സായ ആംബർ ഐസും നല്ല ഷാർപ്പ് നോസും ഡസ്കി കോംപ്ലക്ഷനും ആ ലോങ് ആയിട്ട് പിന്നിയിട്ട മുടിയും ഒക്കെ ഈ ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസയുമായിട്ട് നല്ലൊരു സാമ്യമുണ്ട്. ആ സാമ്യമുള്ളത് കൊണ്ടാണ് ഈ കുട്ടിയെ Monalisa ഓഫ് കുംഭമേള എന്നറിയപ്പെടുന്നത് പോലും. ഒന്ന് നോക്കിക്കേ, ഓരോരുത്തരുടെ തലവിധികളും മാറുന്ന ഒരു വഴിയെ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്കെന്താ മനസ്സിലാകുന്നത്? എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്നാണെന്നറിയോ? വെളിച്ചം കാണാത്തതിനെ ദൈവം പ്രകാശത്തിലേക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെ ഹമ്പിളായിട്ടുള്ളവരെ ദൈവം ഉയർത്തും. അതായത് എളിയവരെ ദൈവം ഉയർത്തും. പ്രതീക്ഷയ്ക്കും അപ്പുറത്തേക്ക് ഉള്ള ഒരു ജീവിതത്തിലെ മാറ്റി മറിച്ചുകൊണ്ട് ഒരു ജീവിതത്തിന് ഒരു പുതിയൊരു വഴി ദൈവം തുറന്നു കൊടുക്കും. അങ്ങനെയാണ് എനിക്ക് ഈ കുട്ടിയുടെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് തോന്നുന്നത്. അങ്ങനെയാണോ നിങ്ങളും ചിന്തിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രോഫിയുടെ പടം അല്ലെങ്കിൽ ഒരു കുഞ്ഞു പൂവ് ഒരു കമൻറ്റിൽ കൂടെ നിങ്ങളൊന്ന് അറിയിക്കാവോ എന്നെ? അങ്ങനെ തന്നെയാണോ? നമ്മളെല്ലാവരും സെയിം തിങ്കിങ് ഉള്ളവരാണോ എന്നൊന്ന് അറിയാനുള്ള ഒരു ടെക്നിക്കാണത് കേട്ടോ. മറ്റൊരു കാര്യവും കൂടെ എൻ്റെ ഹൃദയത്തിൽ സ്ട്രൈക്ക് ചെയ്തു. എന്താണെന്നല്ലേ? തൻ്റെ കുടുംബത്തിൻ്റെ കഷ്ടതകൾ കണ്ട് അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കാനായിരിക്കുമല്ലോ ചെറിയ പ്രായത്തിൽ തന്നെ വിദ്യാഭ്യാസം പോലും ഉപേക്ഷിച്ച് കുട്ടി ഇങ്ങനെ മാലയൊക്കെ വിൽക്കാനായിട്ട് ഇറങ്ങിയത്. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവൾക്ക് സിനിമയിലേക്ക് ക്ഷണം കിട്ടുകയും അവൾ ആക്ടിങ് പഠിക്കുകയും ഒക്കെ ചെയ്യുവാണിപ്പോൾ. അതുപോലെ തന്നെ കേരളത്തിലെ Boche കുട്ടിയെ നാട്ടിലേക്ക് വിളിക്കുകയും അവിടെ ഒരു ഇനാഗുറേഷൻ പ്രോഗ്രാമോ എന്തോ ഒരു പ്രോഗ്രാമൊക്കെ നടന്നതായിട്ട് നമ്മൾ കണ്ടു. ഒത്തിരി സമ്മാനങ്ങൾ അവൾക്ക് കിട്ടി, പൈസയൊക്കെ അവൾക്ക് കിട്ടി. പക്ഷേ തനിക്ക് കിട്ടിയ സമ്മാനം അവൾ ചെയ്തത് എന്താണെന്നറിയാവോ? സ്വന്തമായിട്ടത് പാത്ത് സൂക്ഷിച്ചു വെക്കാതെ തൻ്റെ അമ്മയ്ക്ക് അവൾ കൊണ്ട് ഷെയർ ചെയ്തു എന്നുള്ളതാണ്. അവളുടെ സോഷ്യൽ മീഡിയ പേജിൽ അതിനെക്കുറിച്ച് കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും വന്ന വഴിയൊന്നും ഈ കുട്ടി മറന്നിട്ടില്ല. എപ്പോഴെങ്കിലുമൊക്കെ അമ്മ ആഗ്രഹിച്ച ആഗ്രഹം, ആ അമ്മയുടെ കണ്ണിൽ നിന്ന് വരുന്ന ആ സന്തോഷം ഒന്ന് കാണാനായിരിക്കും ഈ കുട്ടി ആഗ്രഹിക്കുന്നത്. അമ്മ എന്ന് പറയുന്നത് അത് വലിയൊരു ഫീലിംഗ് ആണല്ലേ? എന്തു പറയുന്നു? എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഞാനും എൻ്റെ അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ അമ്മയെക്കുറിച്ചുള്ള ചിന്തകളും ഓർമ്മകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവായിരുന്നു. പഴയ ഫോട്ടോസൊക്കെ എടുത്ത് കാണും, പണ്ട് എഴുതിയ ലെറ്റേഴ്സൊക്കെ എടുത്ത് വായിച്ചു. അങ്ങനെ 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 പോകുമ്പോഴാണ് നമ്മുടെ ഈ സുന്ദരിക്കുട്ടി മൊണാലിസയുടെ അമ്മയ്ക്ക് മാല കൊടുക്കുന്ന ആ ഒരു വീഡിയോ എനിക്ക് കാണാനായിട്ട് പറ്റിയത്. ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷം തോന്നി. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ മിസ് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞിക്ക ഹാർട്ട് ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ഒരു കൊച്ചു comment with a little heart that will help us to grow also കേട്ടോ. Thank you. Will come back again with another video. Take care. Until then, see ya.